നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Fire force retirement fire force അസോസിയേഷൻ്റെ 22 പേരുമായി ഒരു ദിവസത്തെ ഒരു യാത്ര, മങ്കയം ബ്രൈമൂർ മങ്കയത്തേക്കൊരു യാത്ര. ഉച്ചയോടുകൂടി നമ്മൾ പാലോട് എത്തിച്ചേർന്നു. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും സന്തോഷത്തിലാണ്. അങ്ങനെ
ആ സെബാസ്റ്റ്യണ്ണ, സെബാസ്റ്റ്യണ്ണ, എങ്ങനെയുണ്ട് ഊണ്? കൊള്ളാല്ലേ? കഴിച്ചിട്ടൊക്കെ കാര്യം അപ്പോൾ വെളിയിക്കാം. ബില്ലൊക്കെ അടിച്ച് നമ്മൾ പോണ്.
വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കണേ.
ഓ, എല്ലാവരും വിശ്രമത്തിലാണ്. ഒരു ഇനി വണ്ടിയിലിരുന്ന ഒരു മയക്കം. എന്തിന് ഈ വണ്ടിയുടെ മുമ്പായിരിക്കണത്? എന്തിന്? ഓ, എന്തോന്ന് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്? ആണോ? ഓക്കെ, മങ്കയത്തേക്ക് പോവുകയാണ്. ഹായ് ഹായ്, മംഗളത്തേക്ക് പോണ്.
എല്ലാം വാട്സപ്പ് ഇട്ടോ നമ്മള്.
ഡ്രൈവർ വണ്ടി കയറി. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിക്കും.
ആള് വരാണ്ടെന്നേ. വണ്ടിയിൽ ഏറെ കയറിയിരുന്ന് ബഹളം. കേരള കേരള ഓൺ the way. എവിടെ? മങ്കയം. മങ്കയത്തേക്കുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഇടവേള ഊണ് കഴിക്കാൻ വേണ്ടി. എവിടെ എവിടെ എവിടെ? ഇതായിരിക്കുന്നത്. ഓക്കെ, ഫോണ് നിറഞ്ഞു പോയി. അതിനകത്ത് നമ്മൾ പോയെടുക്കും. ഓ, എന്തൊരു ആറ്റം! എന്തോടെ പെരുവിയിരിക്കണത് ഉച്ചയ്ക്ക് ചോറ് തിന്നപ്പോ. അപ്പൊ നമ്മൾ വീണ്ടും അവിടെ തിരിച്ചേക്കാണ് നേരെ.
വനമേഖലയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മങ്കയം എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് 50 രൂപ പാസ് ഒരാൾക്ക് എടുക്കണം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോകണമെങ്കിൽ.
പൊന്മുടി വാലി റിസോർട്ട് എന്ന് ബോർഡ് കണ്ട്, അപ്പോൾ അതായിരിക്കുമെന്ന് സംശയം. അപ്പുറത്തല്ലേ?
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇതല്ല, ഇതിനപ്പുറം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പൊന്മുടി വാലി റിസോർട്ടിൽ എത്തിച്ചേർന്നു. ഇതാണ് പൊന്മുടി വാലി റിസോർട്ട്. അടിപൊളിയാണ്. നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റിത്തിരിഞ്ഞ് നോക്കാം. നമ്മൾ ലഗേജൊക്കെ ഇവിടെ വെക്കണം. എന്നിട്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി ഒന്ന് കുളിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആ ലഗേജൊക്കെ കൊണ്ട് വെക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
എവിടെയാണ് നോക്കട്ടെ. അതാ ഇതാണ് സ്വിമ്മിംഗ് പൂൾ.
സാധനമൊക്കെ ഇറക്കി ഇറക്കി കൊണ്ടുപോയി. ഇതാര് മരച്ചീനി ആയിട്ടുള്ളത്? എനിക്ക് വയ്യ. ഇതാ നമ്മളെ സെബാസ്റ്റ്യൻ തന്നെ മരച്ചീനി. ഇതാ മരച്ചീനി സെബാസ്റ്റ്യൻ അങ്ങ് ഭംഗിയായിട്ട് കണ്ട വെട്ടി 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 വെട്ടി.
എന്തിന് അത് വേറെ പച്ചക്കറി ഐറ്റം വല്ലതും ഉണ്ടോ?
പച്ചക്കറിയൊക്കെ ഉണ്ട്. ഇപ്പൊ തൽക്കാലം ഈ മരച്ചീനി ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ മരച്ചീനി ഇവിടെ അടിച്ച് വെച്ച് വെള്ളത്തിയിട്ട് വെച്ചിട്ട് നമ്മൾ നേരെ മങ്കയത്ത് പോകും.
നമ്മൾ രണ്ട് മനുഷ്യനെ
മങ്കയത്ത് പോകും. ഇതിനിടയ്ക്ക് കണ്ട നമ്മളെ സേട്ട് സാറിന്റെ ചിക്കൻ ക്ലീൻ ആക്കൊക്കെ കണ്ട. സേട്ട് സാറാണ് ചിക്കൻ്റെ പാചകത്തിന്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ സേട്ട് സാറാണ്.
നീ മറ്റേ വീഡിയോ ഇത് പുറത്തു പറഞ്ഞു.
ഇതാ സേട്ട് സാറാണ് മെയിൻ ആള്.
അങ്ങനെ
സേട്ട് സാറേ ഒരു നോക്കാം. സേട്ട് സാറേ ഇങ്ങോട്ട് നോക്കണ്ട. ഇന്ന് വൈകിട്ട് പാചകം നല്ലതായിരിക്കണം, ചിക്കൻ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ കേൾക്കാം കൈ വായിരിക്കണം എല്ലാം കേൾക്കാം.
ഞാൻ അഭിപ്രായം പറയാം.
ആ അജിത്ത് അഭിപ്രായം പറയാം ഇന്നത്തെ പാചകത്തിന്.
ഇവിടുത്തെ പാചകത്തിന്റെ മെയിൻ ആള് നമ്മുടെ പഴയ സ്റ്റേഷൻ ഓഫീസറായിരുന്ന സേട്ട് സാറാണ്.
ആ ആ ആ
അദ്ദേഹം ഇക്കാര്യത്തിൽ അതിവൈദഗ്ധ്യങ്ങൾ പലപ്പോഴും അത്ഭുതങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
അത് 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 നമുക്ക് വൈകി കഴിയിട്ട് കഴിയപ്പോൾ കാണാം അത്ഭുതം ഉണ്ടായില്ലേ ഇത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പാചകം എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ല സംതൃപ്തിയായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല.
ഏ ഏ തർക്കമില്ല. അപ്പോൾ സെബാസ്റ്റ്യൻ നിങ്ങളെന്ത് പറയണേ? ആ പറ, എന്ത് പറയണ, എന്ത് പറയണേ നിങ്ങളെന്താ? നിങ്ങളെ സ്പെഷ്യൽ വല്ലതും ഉണ്ടോ ഇന്ന്?
ഇദ്ദേഹം
ഒന്നുമില്ല. വെണ്ടയ്ക്ക കറി ഉണ്ടാ നിങ്ങളെ? വെണ്ടയ്ക്ക കറി സ്പെഷ്യൽ ഉണ്ടോ നിങ്ങളെ? ആ എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ mankayam വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പോയാണ്. വെള്ളച്ചാട്ടത്തിൽ ചാടാൻ പോയാണ് സുരേഷ് സാറ്. ഓ വെള്ളച്ചാട്ടത്തിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലങ്ങനെ നിൽക്കുകയാണ്. മീശയൊക്കെ മുറുക്കി കാണിച്ച് വെള്ളച്ചാട്ടത്തിൽ അങ്ങ് ചാടിയാൽ മതി കേട്ടാ. നീന്താനൊക്കെ അറിയാം. വെള്ളത്തിൽ ഡിസ്കോ അങ്ങനെ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ ടൂർ എന്ന് പറഞ്ഞാൽ. വരാത്തവർ ചുമ്മാ ഇതാണ് കണ്ട് ആ നല്ലൊരു വൈബാണ് കണ്ട.
നല്ല വൈബാണ് അല്ലേ?
ഇതാ പുരുഷോത്തൻ എന്നറിയപ്പെടുന്ന പുരുഷണ്ണ, പുരുഷണ്ണ പുരുഷണ്ണ അങ്ങോട്ട് നോക്ക്. ഇതാ കണ്ട, ഇതാണ് പുരുഷണ്ണ. നമ്മളിപ്പോഴും ചെറുപ്പക്കാരനായിട്ടിരിക്കണ പുരുഷണ്ണ കണ്ട. പുരുഷണ്ണ വെള്ളത്തിൽ ചാടാ. അയ്യോ എന്തോ ഇത്. നമ്മളതാ എല്ലാവരും നിൽക്കുകയാണ്. നമ്മൾ പ്രായപൂർത്തി ആയതേ ഉള്ളു.
ജിന്നാണ്.
അപ്പോൾ വരി വരി എല്ലാവരും വരി, നമുക്ക് പോവാം. വണ്ടിയിലല്ലേ കയറി പോകണം നമ്മൾ. അപ്പോൾ വണ്ടിയിൽ നമ്മൾ പോവേണേ.
നിങ്ങളങ്ങോട്ട് ഞാൻ വേറെ തരാം.
ആ വേണ്ട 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 പോണം. പിന്നെ ഇതിലാടാ നമ്മളടുത്ത് കളി. ഇതാ പോണെന്ന് പറഞ്ഞത് എല്ലാം ഉണ്ട്.
പോണതും വരണതും എല്ലാം എല്ലാം വേണം.
ഓ വേക്കുന്ന വിജയ് സാറ് എല്ലാവരും ഉണ്ട്. ഓ സംഘാടകൻ കണ്ട
ആ അതെ അതെ. സംഘാടകൻ ഞാൻ വെരി ഗുഡ്.
ഇന്ന് വൈകിട്ട് ഈ കണക്കിനാണെങ്കിൽ അടിച്ച് പൊളിക്കുമെന്നാണ് തോന്നുന്നത്.
അത് പൊളിക്കയില്ലേ
ഓക്കെ ഓക്കെ, വെള്ളച്ചാട്ടത്തിൽ കാണാം.
ഗിരീഷാ.
ഓക്കെ, അതോ അവിടെ വയ്ക്കുന്നു.
മുങ്ങിക്കളഞ്ഞ
എന്തൊരു ഹൈറ്റിൽ വനം തന്നെ. വണ്ടി വന്ന് പോണ ആലപ്പുഴ ഒരു വണ്ടി ഇത് വഴിയൊക്കെ പോകും, ഇത്രയേ ഉള്ളു. അയ്യോ, പുഴയുണ്ടല്ലേ അങ്ങ് താഴെയായിട്ട്, അങ്ങ് പുഴയെന്ന് പറഞ്ഞ വെള്ളമായിരിക്കും. മങ്കയം ഡാമിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോകാന്ന് വെച്ച്. കാളക്കയം ഡാമല്ലേ, പിന്നെ ഡാമൊന്നുമില്ല, വെള്ളച്ചാട്ടം അത്രയേ ഉള്ളൂ. കാളക്കയം വെള്ളച്ചാട്ടം. ഇത്
നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരെ വിളിച്ചപ്പോൾ അവർക്ക് നടന്നു വരാനൊക്കെ മടിയെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിതാ നടന്നു ഇനി ഏകദേശം വെള്ളച്ചാട്ടത്തിന് അങ്ങ് എത്താറായതാണ്. കുറേ പാർട്ടി ഉണ്ടാകും ഫ്രണ്ടിൽ പോയി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിതാ എത്തിക്കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ അവിടെ നടന്നു വരാൻ. എന്താ ഇതാ welcome to Braemore Hills, Mary Gardens, Ganapathi ക്ഷേത്രം, ബ്രൈമൂർ, കുരിശടി. എത്തിയില്ലേ നമ്മളിതാ? ഗണപതി ക്ഷേത്രമാണ്, കുരിശടിയുള്ളൊരു ഗണപതി ക്ഷേത്രം. ഇനി കുറേ കൂടെ ഫ്രണ്ടിലോട്ട് പോകണം. ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്, അപ്പോൾ കുളിക്കാൻ പറ്റുമായിരിക്കും. നടന്നു വരാൻ വിളിച്ചപ്പോൾ ഇവരൊക്കെ ഒന്ന് വരാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം കണ്ട വണ്ടിയും ശരിയായില്ല, ഒന്നും ശരിയായില്ല. അതാ ആ അവിടെ കുളിക്കാം, ഇവിടെ കുളിക്കാം.
ഇവിടെ നിറയെ കുരങ്ങന്മാർ. ഓ മരത്തിൻ്റെ മണ്ടേ ഓ തുണിയൊക്കെ അഴിച്ചു വെച്ചേക്കിനെ പറയിക്കൊണ്ട് പോകുന്നു. സൂക്ഷിച്ചൊക്കെ നില തുണികളൊക്കെ പറങ്ങി പോണ്ട്, തുണിയില്ലാതെ ഓടേണ്ടി വരുമോ?
ഇവിടെ കുറെ കുറെ. സെബാസ്റ്റ്യണ്ണ, സെബാസ്റ്റ്യണ്ണ, മുങ്ങ് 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 മുങ്ങ്. പിള്ളേരൊക്കെ വെള്ളം തെറ്റി കളിച്ചാണ്. എല്ലാവരും ഒരുമിച്ച് വെള്ളം തെറ്റി കളി നോക്കട്ടെ. അടിപൊളി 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 അടിപൊളി, സൂപ്പർ. അവണ്ടൊക്കെ വെള്ളം തെറ്റി കളിക്കണേ. ഇവിടെ എന്തുവാടാ നിങ്ങള്? കൊച്ചു പിള്ളേരാ വെള്ളം തെറ്റി കളിക്കണത്? കൊള്ളാല്ലേ, വയസ്സായ കിളവന്മാരെ കാര്യങ്ങളൊക്കെയാണ്.
വീഡിയോ ആണ് എടുക്കുന്നത്.
അങ്ങനത്തെ ഫോട്ടോ നമ്മൾ എടുക്കണം.
ഓ
സുന്ദരമായിട്ട് എടുത്തോ, ഫോട്ടോ ഒന്നും വിടരുത്.
ഓ അങ്ങനെ തന്നെ. നല്ല ക്ലീൻ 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 ക്ലീൻ.
അവർ തല മൊത്തം പേടി കയ്യിലേക്ക്.
Video video. ആ
ആ ആ ആ
ആ ആ ആ ആയിക്കോ.
ആ
ആ ആ എടേ എടേ.
ആ ആ ആ നടക്കട്ടെ നടക്കട്ടെ.
ഓ
ആ ആ ആ ആ ആ ആ വെരി ഗുഡ്.
ആ
ആ അതാണ് നല്ലത്. അല്ല, തോർത്തും പോയി, തോർത്തും അടിയിലായി.
പോലെ.
ഊഞ്ഞാല് വള്ളി. ഓ കുളിച്ചിട്ടൊക്കെ വന്ന എല്ലാം ഓരോ ഡിസ്കഷൻ. ഊഞ്ഞാൽ വള്ളി, ഓഞ്ഞാൽ വള്ളി എന്നൊക്കെ പറയണതാ. എല്ലാണോ വണ്ടി പോട്ടെ.
വണ്ടി അങ്ങ് പോയി. കൊള്ളുമല്ലോ, ഭയങ്കര മരമല്ലേ.
കാഴ്ചയും കണ്ട് പുഴയിലെ കുളിയും കഴിഞ്ഞ് ഞങ്ങളങ്ങനെ റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. യാത്രയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് ഫ്രീ ആയിട്ട്, ഫ്രീ മൈൻഡായിട്ട് ഒരു രാത്രി സ്പെൻഡ് ചെയ്യുക.
ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനിയാണ് ഇവിടെ അടിപൊളി. ഗ്യാസെല്ലാം കത്തിച്ച് ചായ ഇടുകയാണ്.
ദാ കണ്ട, ഇതാണ് കൂട്ടായ്മ, എല്ലാവരും ഒരുമിച്ച് പാചകത്തിന് വേണ്ടി.
അങ്ങനെ പാട്ടും കൂത്തും ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ സുരേഷ് സാറ് മുകളിലോട്ട് സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. കേക്കട്ടെ. ഒരു മധുരക്കിനാവിന് കുഴപ്പമുണ്ടോന്നാണ് സുരേഷ് സാറ് ചോദിക്കണം. ഒരു കുഴപ്പമില്ല, പാടിക്കോ.
ആ സുരേഷ് സാർ ഒരു മധുരക്കിന എന്താ പാടിക്കൊണ്ടിരിക്കുകയാണ്. ചായ എല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കൂടെ കഴിക്കാൻ വേണ്ടി ദാ നല്ല അടിപൊളി മരിച്ചീനി, ഇതാ ആവിച്ച് വെച്ച മരിച്ചീനി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരണോണ്ടാണ് ആ പാട്ടൊന്നും ഇടാത്തത്. ഇവിടെ മൊത്തം പാട്ടിങ്ങനെ സുരേഷ് സാറിൻ്റെ പാട്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. എല്ലാവരും പാട്ടെല്ലാം കേട്ട് ആസ്വദിച്ച് മരിച്ചീനിയൊക്കെ തിന്ന് ചായയും കുടിച്ച് അടുത്ത ആൾ പാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ആ മരിച്ചീനി എല്ലാവരും എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കുന്നുണ്ട്. ഇത് തീരോ തീരോ എന്ന് ചോദിച്ചു, പക്ഷേ എത്തി കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ പൊടി പോലും കാണൂല.
ഉള്ളി പൊളിക്കുന്ന ASTOയും കപ്പ തിന്നുന്ന ASTOയും കാണിക്കും. ഇഞ്ചിയൊക്കെ തൊലിച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം അവന് പാചകത്തിൽ. ചിക്കൻ എല്ലാവരും കഴിക്കും, നിങ്ങൾ ചിക്കൻ വെച്ചാൽ മതി.
പ്രത്യേകിച്ച് ചോദിക്കണ്ട.
കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴും അബ്നോർമൽ, നോർമൽ അല്ലാത്ത അവസ്ഥയിൽ. പ്രവാഹത്തിൻ ആഴങ്ങളാരായുന്നേ.
മസാല പുരട്ടി വെച്ചേക്കണ ചിക്കൻ ആ
മസാല പുരട്ടി വെച്ചാൽ ചീത്തയാവത്തില്ല. നമുക്കിതിനൊന്ന് ഇതാക്കി എടുത്താൽ മാത്രമേ.
ബഹുമാന്യ സുഹൃത്തുക്കളെ, ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ടീച്ചറുകളുടെ കലാപ്രകടനങ്ങളുടെ ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട ഭാവനായകൻ ശ്രീ ജയചന്ദ്രൻ അവരുടെ
ഇത് മുളക് പൊടി മാത്രമേ ഉള്ളൂ അല്ലേ? അല്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ പറയണത് ഉപ്പ് എല്ലാം കൂടെ ഇട്ട് കുഴച്ച് റെഡിയാക്കി വെച്ച്
നമ്മൾ ഫ്രിഡ്ജിനകത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ച് ഇതിപ്പോൾ ഒന്ന് എണ്ണ വെച്ച് ഒന്ന് എണ്ണയിൽ വെച്ച് ഫുള്ള് പൊരിച്ചെടുക്കൂലല്ലേ?
ആ പാട്ട് ബഹുമാനപ്പെട്ട
അല്ല, ഒന്ന് ഒരു ഹാഫ് കുക്ക് വന്നാലേ ബാക്കി ഉള്ളി നല്ല പോലെ വരട്ടി എടുത്ത് അതിനകത്ത് തട്ടി ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കി.
ഹാഫ് കുക്ക് ചെയ്ത്
ആ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അജിത് സാർ ഇതാ ഇത് പാടിക്കൊണ്ടിരിക്കുന്നു.
ശേഷിക്കുന്ന ഏതാനും വരികൾ ഇവിടെ ആലപിക്കുന്നു.
ശ്രുതി തട്ടു പാടുക പൂങ്കുയിലേ തരുതേ.
പാട്ടുകാരേ ഉള്ളു. സരസപ്പെണ്ണെന്താ പാടി തകർക്കുകയാണ്. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളി റെഡിയാക്കിയിട്ടുണ്ട്.
അണ്ണാ ആ കത്തി സ്റ്റീൽ കത്തി ഇഞ്ഞ് തരണം അണ്ണാ, ഞാൻ വാങ്ങിക്കുകയാണ്.
അല്ല, അത് ഞാൻ തരില്ല.
ആ ഞടിക്കാണ് സ്റ്റീൽ കത്തി ഇഞ്ഞ് തരണം അണ്ണാ.
ഞാനല്ലേ മൂത്തത്.
അല്ലല്ല,
അങ്ങനെ ഉള്ളി വഴറ്റിയെടുക്കുന്ന കോട്ടൂർ വിജയൻ സാർ സേട്ട് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് അങ്ങ് ഏറ്റെടുത്തു. ആ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്ത് ആൾക്കാരിൽ നിന്ന് പാട്ട് കണ്ടങ്ങ് ആസ്വദിക്കുകയാണ്. ഇതാ പാചകം അങ്ങ് അടിപൊളിയായിട്ട് സേട്ട് സാർ അങ്ങ് നടത്തുകയാണ്.
വിളിച്ചിരിക്കും വിളിച്ചിരിക്കും. എല്ലാ ആവശ്യത്തിനും ഷാജി ആവശ്യമുണ്ടെന്ന് പറഞ്ഞേക്കാണ്. എല്ലാ ആവശ്യത്തിനും on the spot,
എന്ത് കാര്യത്തിലും on the spot
Shaji ഉണ്ട്.
അങ്ങനെ ചിക്കൻ റെഡിയായി. വിജയൻ സാറാണ് ഉപ്പ് നോക്കുന്നത്.
എങ്ങനെയുണ്ട് ഉപ്പ് നോക്കിയിട്ട്? ചിക്കൻ ഉപ്പ് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? എടാ എങ്ങനെയുണ്ട്? ഉപ്പുണ്ടാ? ചിക്കൻ ശകലം വേണോ? ശകലം ഉപ്പ് വേണം.
നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പരാതി വരാൻ പാടില്ല.
ഉപ്പ് ചേർത്ത് അങ്ങനെ ഇളക്കുന്നു.
വിളമ്പുമ്പോ ഒന്ന് മറ്റേ
സേട്ട് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വിനോദ് സാർ ചാർജ് ഏറ്റെടുത്തു. പൊറോട്ടയും ചപ്പാത്തിയും ചൂടാക്കണ ചാർജ്. അപ്പോൾ പാട്ട് പാടൊക്കെ നിർത്തിയിട്ട് ടീമുകളെല്ലാം കൂടെ പാട്ടിട്ട് ഡാൻസ് കളി തുടങ്ങി. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ളതുകൊണ്ട് ഞാൻ പാട്ടിട്ടു. ഇതാ സോമസുന്ദരണ്ണൻ എന്താ അടിച്ച് പൊളിക്കണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല, വെറും നമ്പറുകൾ മാത്രം, പ്രായം നമ്പറുകൾ മാത്രമെന്ന് തെളിയിച്ചുകൊണ്ട് സോമസുന്ദരണ്ണനും ടീമുകളും എന്താ ഇതൊക്കെ എന്തോ ഡാൻസ് നോക്കുകയാണെങ്കിൽ ഒരാൾ പോലും മാറി നിൽക്കുന്നില്ലെന്നേ. എല്ലാവരും വന്നതാ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കും. സെബാസ്റ്റ്യൻ്റെ കളിയണ്ട, പ്രായം നമ്പറുകൾ മാത്രം. ഇതാണ് ടൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടിപൊളി അടിപൊളി. ഇതാ ഷാജിയുടെ കൺട്രോൾ വിട്ടുള്ള ഡാൻസ് കളിയാണെന്ന് തോന്നുന്നു. ഇത്രയും സമയം മിണ്ടായിരുന്ന ഷാജി ഇതാ അടിച്ച് പൊളിക്കണ്. എനിക്ക് വയ്യ. അപ്പോൾ എല്ലാവരും ഒരാൾ പോലും മാറി നിന്നിട്ടില്ല. എല്ലാവരും ഇതാ ഡാൻസ് കളിച്ച് ക്ഷീണിച്ച്. ഓ, ഞാൻ ഈ ക്യാമറയും കൊണ്ട് ഇതിനകത്ത് പെട്ടുപോയുള്ളൂ. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടണം. സോമസുന്ദരത്തിൻ്റെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോക്കാണ്. അപ്പോൾ ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് കഴിയാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ വിളിക്കുകയാണ്. അപ്പോൾ ഇതാ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ ഇപ്പോൾ എല്ലാവരും പറയുന്നതാണ്. പക്ഷേ ഇവിടെ ഇതിനകത്തൊരു മ്യൂസിക് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ മ്യൂസിക് വെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡൊക്കെ സൂപ്പർ ഫുഡാണ്. ഞാനും ഒരു 3-4 ചപ്പാത്തിയും ഒരു പൊറോട്ടയും കഴിച്ച് ഡാൻസെല്ലാം കഴിച്ച് ക്ഷീണിച്ചിരുന്നുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിച്ച്. ഫുഡ് അടിപൊളി, സൂപ്പർ. സുരേഷ് സാറേ ഫുഡ് സൂപ്പറല്ലേ? സൂപ്പറെന്ന് സുരേഷ് സാറ് പറയണം. അപ്പം നാളെ കാണാം. Okay, good night.
നിങ്ങൾ ഹാപ്പി ആയിരുന്നു?
നമ്മൾ ഹാപ്പി ആയിരുന്നു. നമ്മൾ നിങ്ങളെ ജീവനക്കാരെ സഹകരണം കാര്യം നമ്മൾ അർദ്ധരാത്രി പോലും നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
എല്ലാവരും ഹാപ്പി ആയിരുന്നല്ലോ.
വെള്ളം ഒക്കെ ഇതാണെന്ന് പറഞ്ഞാൽ അപ്പോഴത്തേനെ നിങ്ങൾ ഓടി വന്ന് നമുക്ക് ഇതൊക്കെ ഇട്ട് തന്ന്.
ആ ആ അത് നമ്മളെ കാര്യം, നമ്മൾ ചെയ്യാനുള്ള കാര്യമല്ലേ സാറേ. വെള്ളമില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുള്ളതല്ലേ.
എന്തായാലും പൊന്മുടി വാലി റിസോർട്ട് അല്ലേ?
അതെ,
ഇത് മങ്കയം അല്ലേ?
mankayam ബ്രൈമൂർ.
മങ്കയം പൊന്മുടി വാലി ബ്രൈമൂർ. ആ നിങ്ങൾ അങ്ങ് കോളത്തുള്ളതല്ലേ? കോള പരിചയമുള്ള ആളും കൂടെയാണ്. ഇതാ നിങ്ങളെ അഭിപ്രായം എന്താണ്?
അത് നല്ല
സടി സാറേ, എന്താണ് സാറേ?
Best best.
എല്ലാം അല്ലേ അടിപൊളി. അപ്പോൾ നമ്മൾ ഇനി ആരോടെങ്കിലൊക്കെ വരെ പറയാം, നമ്മളെ കാണുന്നവരൊക്കെ പറയാം.
ഇതിപ്പോ എവിടെയൊക്കെ പോകും?
അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ഈ ചാനലിലൊക്കെ ഇടും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, അതാണ്.
ഈ ചാനൽ ഇടുമ്പോൾ നിങ്ങൾ അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ് കേട്ടാ.
ആ സാറേ, ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഇനിയും കാണാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ സമയത്തിന്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് നിങ്ങളിപ്പോൾ രാവിലെ ഇറങ്ങണത്.
നമ്മളെ
എന്തായാലും പോയിട്ട് ഒരുപാട് സ്ഥലം, വാട്ടർഫാൾസുകളും മലയും കുന്നൊക്കെ ഒരുപാട് കാണാൻ കിടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇനിയും വരും. നമ്മളിത്
ഫാമിലി ആയിട്ട് വന്നാലും നമുക്ക് ഫുള്ള് ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്.
വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഓക്കെ, അപ്പം ഓക്കെ ഓക്കെ ബൈ, കാണാം.
ഒരു സീനും ഇല്ല.
അപ്പം നമ്മൾ നിങ്ങളെ റിസോർട്ടിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാണ് നമ്മളെ ജീവനക്കാർക്കും എല്ലാം. അപ്പം നമ്മൾ ഇനിയും വരും വരും. അപ്പോൾ എല്ലാ സഹായങ്ങളും ചെയ്തു തരണം. പിന്നെ നമ്മളെ കെയർ ഓഫിൽ വരണവരൊക്കെ വല്ല ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
അതൊക്കെ ചെയ്ത് കൊടുക്കാം, അതൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ വൈബ് ആകണം. ഓക്കെ
ഫുള്ള് നമ്മൾ വൈബാക്കി കൊടുക്കും. ഓ, അറിയാം.
ഓക്കെ, അപ്പോൾ പോവാം പോവാം എല്ലാം.
അങ്ങനെ പൊന്മുടി വാലി റിസോർട്ടിലെ ജീവനക്കാരോട് ടാറ്റയൊക്കെ പറഞ്ഞ് വിജയൻ സാറും വിനോദ് സാറും ഒക്കെ അതാ ടാറ്റ പറഞ്ഞ് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഓക്കെ എന്നൊക്കെ പറയുന്നു, ഇറങ്ങി പോവുകയാണ്.
ഓക്കെ, ആ
ഓക്കെ, നാളെ കാണാമെന്നായിരിക്കും.
ശരി, നമ്മൾ ഇറങ്ങുകയാണ്. Tata, bye bye. നമ്മൾ താമസിച്ചിരുന്ന സ്ഥലം രാവിലെ ഭയങ്കര വൈബ് തന്നെ, സൂപ്പറായിട്ടുണ്ട്. നമ്മളെ റൂമിലൊക്കെ ഇതാണ് പുറത്തോട്ട് നമ്മളെ വണ്ടി കിടക്കണ്.
തണുപ്പ് പുറത്തോട്ട്.
വിനോദ് സാർ ഇതാ കയറാൻ പോവുകയാണ്. സുരേഷ് സാർ ഇതാ നിൽക്കുകയാണ്. സുരേഷ് സാർ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ ഈ വാലി?
അടിപൊളി അടിപൊളി
ഭയങ്കര അവർ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
അടിപൊളി.
നമ്മൾ എല്ലാവരും നല്ല അഭിപ്രായം പറയായിരുന്നു. ഇവിടെ ഒരു കുളം വരെ ഉണ്ട് കേട്ടോ, ഇതാ സ്വിമ്മിംഗ് പൂള്. എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ? അപ്പോൾ ഇനി നമ്മൾ ഒരു ഡിസംബറിൽ, അടുത്ത ഡിസംബറിലെ ജനുവരി വീണ്ടും നമ്മൾ സന്ധിക്കും.
സന്ധിക്കും.
സന്ധിക്കും വരെ വണക്കം. നമ്മൾ വൺ ഡേ ട്രിപ്പ് കഴിഞ്ഞ് നമ്മളെല്ലാം കൂടെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി വീണ്ടും നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരും. ഇത് പൊന്മുടി റെസിഡൻറ്റ് വാലി വില്ല് ആണ്.
ഇത് ചുമ്മാ അതിലിട്ട് റെക്കോർഡ് എന്ന് പറഞ്ഞ് കാണിക്കണതല്ലേ ഉള്ളൂ.
എവിടെ റെക്കോർഡിങ്? ഇതാ നമ്മളിതാ പിന്നീട് എൻ്റെ സഹപ്രവർത്തകനും കൂടെയാണ്. നമ്മളൊരു BLM എന്ന് പറഞ്ഞ ഒരു മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഫിനാൻഷ്യൽ അഡ്വൈസറാണ്, സീനിയർ ഫിനാൻഷ്യൽ അഡ്വൈസറാണ് അല്ലേ?
സീനിയർ ഫിനാൻസർ.
അപ്പം അങ്ങനെ പല പല മേഖലയിൽ ജോലി ചെയ്യണവരുണ്ട്. അപ്പം നമ്മൾ ഓക്കെ ബൈ. ഇനി കാണുന്ന സന്ദിപ്പം വരെ ഇതാ ട്രഷറർ എല്ലാം വന്ന ആളാണ്. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. okay guys, bye.
Okay okay okay, bye bye.
വീണ്ടും കാണാം. Okay bye.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.